ഗ്രഹണം, ഗ്രഹണം, ഗ്രഹണം. ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം. നല്ല രസമില്ലേ കാണാൻ?
നോക്കട്ടെ.
അരമണിക്കൂർ കഴിഞ്ഞില്ലേ ഇപ്പം ഇത്? 8:30-ക്ക് മുന്നേ ഇല്ലേ?
8:52-നല്ലോ.
പക്ഷെ നമുക്കിവിടെ മുന്നേ കാണില്ലല്ലോ. റെഡായിട്ട് കാണണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. എത്ര? 11:58, 52 സെക്കൻഡിലുള്ളത്.
2 സെക്കൻഡാ?
52 സെക്കൻഡ് അങ്ങനെ എത്ര?
82.
52 എന്നല്ല പറഞ്ഞ?
82 അല്ലേ? 52 മിനിറ്റ്.
കാണാൻ നല്ല രസമുണ്ടല്ലേ?
അത് ഫോണിൽ അത്ര അറിയുന്നില്ല.
ഫോണിൽ ക്ലിയർ ആണ്, പക്ഷെ ഡയറക്റ്റ് നല്ല രസമുണ്ട്. എല്ലാവരും നിന്നിട്ട് നോക്കുന്നുണ്ടോ?
കോട്ടൂരുണ്ട്.
റൈഹാന ഷബീർ, ഹായ് റൈഹാന. ഗ്രഹണം, ഗ്രഹണം. ഇതെന്തോ ഇതിൽ ബല ബല പോലെ കാണിക്കുന്നുണ്ടല്ലേ ക്യാമറയിലാ?
എന്തോ ഇത്. ആ.
ക്യാമറയിൽ എന്തോ പൊടി ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പം നേരെയല്ലോ?
ചെന്തിയല്ലോണ്ട്.
ഇപ്പം നേരായില്ലേ?
ആ.
ക്യാമറയിൽ പൊടി ഉണ്ടായിരുന്നു തന്നെ.
ചെന്തിയല്ലോ കാണിക്കാനായി. ഇപ്പാണ് നേരെ ക്ലിയർ ആയ.
എന്തോ പൊടി ഉണ്ടായിരുന്നു. എല്ലാവരും പുറത്തിറങ്ങി നോക്കൂ, ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
ആർക്കും അറിയില്ല.
അറിയാം, എല്ലാവർക്കും അറിയാം.
രാവിലെ ഒന്നില്ല മെസ്സേജ് എല്ലാം.
രാവിലെ സെയിലാണ് എനിക്ക്.
കണ്ടിന്.
കോട്ടൂരിലെല്ലാം അങ്ങനെ കാണും നേരെ കൊട്ടുപ്പുറം.
ഇങ്ങനെ വിശാലായിട്ട് എന്തോ അങ്ങനെ കാണുന്നില്ല.
എന്തും മരമൊന്നും ഇല്ലാത്തോണ്ട് നേരെ കാണും.
അന്നൊരിക്കൽ കണ്ടപോലെ.
മാഷാ അല്ലാ, അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. എല്ലായിടത്തും ഉണ്ടല്ലോ, എല്ലാ രാജ്യങ്ങളിലുണ്ട്. ആഫ്രിക്കൻ, ഗൾഫ് രാജ്യങ്ങൾ.
ഇതാദ്യായിട്ടാ.
എത്രയോ വർഷത്തിന് ശേഷം ആദ്യമായിട്ടും തോന്നിപ്പോ. കുറേ വർഷങ്ങൾക്ക് ശേഷം.
അതെങ്ങനെ ഓർക്കറിയുന്നേ ഇന്നാവൂന്ന്?
ആയിരിക്കേ ആയിരിക്കേ അറിയുന്നുണ്ടല്ലോ അവർ പറഞ്ഞത്.
ഇവിടെ എല്ലാം വിശാലായിട്ട് കാണുന്നു. ഈ നാട്ടിലെല്ലാം വാങ്ങലറിയും. ഈ മരൊന്നുമില്ലല്ലോ അങ്ങനെ കൊട്ടുവറ്.
അങ്ങനെ കൂട്ടുകാർ ഫ്രണ്ട് നല്ല മല ക്ലിയർ ആയിട്ട് കാണും.
ഫ്രണ്ടിന്ന് കാണും.
നമ്മളിവിടെ നല്ല മല കാണുന്നു.
അപ്പൊ ആളല്ലോ.
നല്ല വേണ്ടല്ലേ, ചോന്നിട്ട് കാണാൻ.
പക്ഷീന്റെ എല്ലാം സൗണ്ട് കേൾക്കുന്നു, ഉണ്ടാടുന്ന കേൾക്കുന്നുണ്ടല്ലോ.
അങ്ങനല്ല, ചോന്നിട്ട് കാണാനൊന്നും ചോന്നിട്ട് പോലും ഉണ്ടാവില്ല.
നമ്മ ഡാർക്ക് ചോപ്പല്ലേ ഉണ്ടായിന്.
ചന്ദ്രഗ്രഹണം അതന്നെ, അത് വീഡിയോയിലല്ലേ. പക്ഷെ ഇവിടെ ചോന്നിട്ടൊന്നും ഇല്ലല്ലോ ഇപ്പോൾ.
പിന്നെ
നേരത്തെ കുറച്ച് ഇങ്ങോട്ടുണ്ടായി, ഇപ്പം അങ്ങോട്ട് പോയി. നമ്മൾ നേരത്തെ നോക്കുമ്പോൾ ഇങ്ങോട്ടുണ്ടായല്ലേ.
ഇങ്ങോട്ട് ഫ്രണ്ട് താഴെ ഉണ്ടായിന്. ഇത് മുകളിലൊക്കെ എത്തി. സമയം കൂടുന്ന പോകുന്നുണ്ട്. ഇത് മോളിൽ മോളില്.
എല്ലാവരും നോക്കുന്നുണ്ടാവും പോരെ പുറത്ത് കഴിഞ്ഞിട്ട്.
ഇന്ന് രാത്രി വെളിയുള്ളവരുണ്ട്.
അതന്നെ, എന്തല്ല പുറത്ത് നല്ല നിലാവളിയുണ്ട്. ലൈറ്റിന്റെ ആവശ്യമില്ല. നമ്മുടെ ലൈറ്റ് അടിക്കാതാ. എന്ത്
ഇവിടെ ഒരു ലൈറ്റ് മാത്രം ഇട്ടിട്ടുള്ള.
എവിടെ?
ഇവിടെ
ആ ലൈറ്റ് ഇടാലോ എങ്ങനെ ഇരുട്ടത്ത്
ലൈറ്റ് ഇട്ടെങ്കിൽ ഇട്ടില്ല, അങ്ങ് കാണുന്നുണ്ട്. ഈ ലൈറ്റ് കാണും. നല്ല ലൈറ്റ് വെളിയുണ്ട്.
കാണാൻ നല്ല രസമുണ്ട്. എന്തില്ലാങ്കും ഇങ്ങനത്തെല്ലാം നോക്കണം. ഒരു ചെറിയൊരു ഇത് പോകുന്നുണ്ടാ?
അന്ന്
എന്തല്ലേ ഫ്ലൈറ്റാന്നല്ലേ?
കാണുന്നില്ല. ഏ ആ ഫ്ലൈറ്റ്
ഫ്ലൈറ്റ് പോകുന്നുണ്ട് ഇതിനെ. കണ്ടാ കണ്ടാ മിനിക്കൊണ്ട് പോകുന്നുണ്ടാ ഫ്ലൈറ്റ് പോകുന്ന. ആ നോക്കണ കണ്ട, എനിക്ക് കണ്ടാ ഞാൻ മിനിക്കൊണ്ട് പോന്ന.
ഇത് ഇത് ആ ആ കണ്ട്. ഞാൻ പുട്ടിയെ നോക്കുന്നുണ്ട്. ഞാൻ വെച്ചില്ല മിന്ന മിന്നാണെന്ന്, പക്ഷെ ഇതില് മഞ്ഞ മാത്രല്ല.
പിന്നെ മിന്നുന്നില്ല ഫ്ലൈറ്റ് പോന്നെ. എവിടേക്കോ ഉള്ള ഫ്ലൈറ്റ് പോകുന്നത് കണ്ടാ?
അതാടുന്നേണ്ട്.
അവിടെ കണ്ടില്ല എനിക്കത് ഫ്ലൈറ്റ് പോകുന്നത് ദൂരത്ത് നമുക്ക് കാണുന്ന ലൈറ്റ്.
ഞാൻ സ്റ്റാർ.
സ്റ്റാർ ഫ്ലൈറ്റ് പോകുന്ന കണ്ടാ
കഴിഞ്ഞ കണ്ടു
ഗൈസ്? ഫ്ലൈറ്റ് പോകുന്നുണ്ട് ഗൈസ്.
കഴിഞ്ഞ ഇത്ര അടുത്ത് നല്ല
മിനിയാന്ന് ഞങ്ങൾക്ക് ഒരിക്കൽ കണ്ടില്ലേ പോന്ന. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണും, പകലും കാണും.
പകല്.
എയർ ഇന്ത്യ എക്സ്പ്രസ് ആന്തോ.
ഇത് കുറച്ച് വലുതായത് നമുക്ക്
നല്ല ക്ലിയർ ഒക്കെ നോക്കുമ്പോൾ, പക്ഷെ കണ്ണെന്തെല്ലാം.
അതിൽ തന്നെ നോക്കുമ്പോ അല്ലേ?
അതിനെ അങ്ങോട്ട് നോക്കണ്ട അധികം, കണ്ണെന്തോ പോലെ ആണോ നോക്കുമ്പോൾ.
മുപ്പട്ടൊക്കെ തീരുമാനമുണ്ട് അതിന് അത്.
എന്നാൽ ഞമ്മ നേരത്തെ വരുമ്പോൾ ഇടലുണ്ടായിനെ, അത് കുറച്ച് ബ്ലാക്ക് ആയിക്കൊണ്ട് പോകുന്നുണ്ടായിന്. ഇപ്പം അതിൽ അങ്ങനെ.
അങ്കുരീഷ് മണി ഞാൻ വേഗം കണ്ടിനാടെ പകുതി പകുതി വരുന്നത്.
അത് സൂര്യൻ അസ്തമിച്ചത്.
അസ്തമിച്ചാ?
പിന്നെ അതിൽ ഫ്ലൈറ്റ് വരുന്നുണ്ടാക്കിയ?
ഇല്ല, ഫ്ലൈറ്റ് ഒന്നുമില്ല. അതാ.
ഇൻഡിഗോ ആയിട്ടാണോ?
ഇന്ത്യൻ കാണുക.
ഇൻഡിഗോ ഉണ്ട്. ഇപ്പം എയർ ഇന്ത്യ എക്സ്പ്രസ് അല്ല പോയത്? ഇനി രാത്രി 8:05-ന്റെ ഇൻഡിഗോ കൊണ്ട് പോയിട്ടുണ്ടാവും. ഇത് 7:40-ന്റെ എയർ ഇന്ത്യ എക്സ്പ്രസ് പോയത്. ഒക്കണേ നോക്കിയോ, ഫ്ലൈറ്റ് അതിന്റെ ഇടയിൽ പോകുന്നുണ്ടോ നോക്കിയോ.
ഇല്ല, ഫ്ലൈറ്റ് ആയിരുന്നില്ല. എന്നെ എത്ര മണിക്കുള്ളത്?
ഇനി ഇത് കഴിഞ്ഞ ഇനി 12:05-ന്റെ സ്പൈസ് ജെറ്റ് ചിരിക്കുന്നത്. ഇനി രാത്രി 12:05.
ഇതിലിങ്ങനെ അപ്പുറം ഇപ്പുറം റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ഇങ്ങനെ ലൈൻ കാണിക്കുന്നല്ലോ.
അത് ഫോണിന്റെ ലൈറ്റിൽ കാണിക്കുന്നു, മനസ്സിലായി നേരമുണ്ട്.
ക്ലിയർ നല്ല പാണ്ട് മനസ്സിലായി.
കാണാത്തൊക്കെ പോയി നോക്കൂ ഗൈസ് ആകാശത്ത്.
ഞാൻ ഫസ്റ്റ് ടൈം ചന്ദ്രഗ്രഹണം കാണുന്നത്, അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഉമ്മ കണ്ടില്ല അവനെ?
കണ്ടിരുന്നു തോന്നുന്നു.
ആ, അന്നല്ലേ അമ്മ കണ്ടേ ഫോട്ടോ ഉബറിന് ചന്ദ്രഗ്രഹണം. പക്ഷിയെല്ലാം പോകുന്നുണ്ട്. വവ്വാലെല്ലാം.
പോലെ അത്.
ആ, ഇതിലെ പോണത് ഇപ്പൊ.
നോക്കിയാൽ അതിൽ ഫ്ലൈറ്റ് പോയേക്കാ.
ഇല്ല, എന്ത് സ്പൈസിയാ?
സ്പൈസി അല്ല, ഇൻഡിഗോ.
അല്ല, ഉമറിന്.
അതിന് സ്പൈസ് ജെറ്റിന് 12 മണിയാണോ? അപ്പൊ കഴിയുമ്പോൾ ഉറങ്ങുന്നില്ലേ?
അതാ വവ്വാല് വന്ന്.
നായെല്ലാം വരക്കുന്നുണ്ട്.
ഇനിയും കൂടെ കാണുന്നെ. വീണിട്ടാ? ഉണ്ട്.
കായിനെ കൊത്തുന്നയാന്നല്ലേ?
നമ്മളെ കായി അതാ ഞാൻ പൈസ.
പോയി വേണ്ട, വായിക്കണ്ടേ, നമുക്ക് ഡോറടിച്ചിട്ടുള്ളിൽ പോലെ മതി. വാ, ലൈവ് കട്ട് വീഡിയോ ഞാൻ കട്ടാക്കുന്നു.
ബായ്, എല്ലാവരും നോക്കിക്കോ.
അങ്ങനെ നമുക്ക് ഗ്രഹണം കണ്ടു ഗൈസ്. ഇതായിട്ടാ ഇനി കംപ്ലീറ്റ് ആണെങ്കിൽ എത്ര സമയം? രാത്രി 12 മണിയാണോ?
എത്ര? 12 മണിയോളുണ്ട്.
12 മണി വരെ ഇങ്ങനെ തന്നെ ഉണ്ടാവുമല്ലോ ഇത്.
12:34-ഓളുണ്ട്.
34ഓളം ഉണ്ടെന്ന് പറഞ്ഞാ.
ആ, 12:34. എത്ര? 8:52 മുതൽ.
പക്ഷെ നമ്മൾ 8:52-നല്ല, അതിനായിട്ട് മുന്നേ കാണുന്നു.
മുന്നേ, ആ, മുന്നേ 8:30 കണ്ടിനി. 8:52 മുതൽ അതിന്റെ നല്ലോണം ചോത്തിട്ട് കാണണമെങ്കിൽ.
കുറേ സ്റ്റാർ കണ്ട അതിന്റെ ഇടയിൽ.
ഉം, അതല്ലേ.
കുറേ ഉണ്ട് അടുത്തടുത്ത് സ്റ്റാർ. ഇവിടെ ഫുള്ള് കാണിക്കുന്നു.
അതിൽ ഇത് കാണുന്നില്ല.
വീഡിയോയിൽ കാണുന്നില്ല, പക്ഷെ അടുത്തടുത്ത് കുറേ ഉണ്ടവ ഇങ്ങനെ മിന്നുന്നുണ്ട്. ഫ്ലൈറ്റ് വരുന്നുണ്ടാക്കിയ.
ഇല്ലമ്മ. ചോന്നിട്ട് കാണണമെങ്കിൽ 11 മണി.
ഇൻഡിഗോ ഇൻഡിഗോ വരാനായി. 8:05-ന്റെ ഇൻഡിഗോ വരാനായി. മാംഗ്ലൂർ ദുബൈ.
11 നല്ല ചോത്തിട്ട് കാണണമെങ്കിൽ 11 മണിയാണല്ലോ.
11.
82 അല്ലേ? 52 മിനിറ്റ് അല്ലേ?
52 സെക്കൻഡാ? മിനിറ്റ്.
സെക്കൻഡ് അല്ലേ? മിനിറ്റ്.
52 മിനിറ്റ് ഒന്നും ഉണ്ടാവില്ല, 52 സെക്കൻഡേ ഉണ്ടാവും.
സെക്കൻഡ് അപ്പോ
ആ.
സെക്കൻഡേ ഉണ്ടാവും. അപ്പോഴത്തേക്ക് നമുക്ക് കാർന്ന് നിർത്തിയിട്ട് എത്താൻ കഴിയില്ലല്ലോ റൂമിൽ.
മതി, ഇപ്പം എന്ത് ചേഞ്ച് ആകുന്നില്ല, നമുക്ക് കട്ടാക്കിയിട്ട് പോലോ.
Bye guys, see you, good night. നോക്കായിരുന്നു.
കട്ടാന്നില്ല ആള്.
അല്ല.
എന്താണ് കട്ടാവാതെ?
ഫുൾ.